The ജേർണലിസ്റ്റിലേക്ക്. ഹമാസിന്റെ നേതാക്കളെ ലക്ഷ്യമിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേൽ കഴിഞ്ഞ ദിവസം ഖത്തറിലെ ദോഹയിലേക്ക് നടത്തിയ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ദയനീയ പരാജയമായിരുന്നു. ഇസ്രായേൽ ലക്ഷ്യമിട്ട ഹമാസിന്റെ നേതാക്കളുടെയൊന്നും രോമത്തിൽ തൊടാൻ പോലും 10 ഫൈറ്റർ ജെറ്റുകൾ ഉപയോഗിച്ച് നടത്തിയ ബോംബാക്രമണത്തിലൂടെ കഴിഞ്ഞില്ല എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വെളിപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ ആക്രമണം നടക്കുന്നതിന് തൊട്ടു മുമ്പ് ഈ ആക്രമണം സംബന്ധിച്ചുള്ള വിവരം ഹമാസിന്റെ നേതാക്കൾക്ക് ലഭിക്കുകയും അവർ തന്ത്രപരമായി അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തതാണ് എന്നുമുള്ള വാദം നിലനിൽക്കുകയാണ്. ഇതോടുകൂടി ലോകത്തിന് മുന്നിൽ നാണം കെട്ട് തല കുമ്പിട്ട് നിൽക്കേണ്ട ഗതികേടിലായിരിക്കുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഒപ്പം ഖത്തർ എന്ന അറബ് രാജ്യത്തേക്ക് സർവ്വ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് നടത്തിയ ഈ ആക്രമണത്തിനെതിരെ ലോക രാജ്യങ്ങൾ ഇസ്രായേലിന് നേരെ സംഘടിച്ചിരിക്കുകയുമാണ്. അറബ് രാജ്യങ്ങൾക്ക് പുറമെ China, Italy, Portugal, Belgium, Switzerland, Russia തുടങ്ങി യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നീക്കങ്ങൾക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. അമേരിക്കൻ ചേരിയിലുള്ള ബ്രിട്ടനും ഫ്രാൻസും ഒക്കെ ഇസ്രായേലിന്റെ ഈ നീക്കത്തെ ശക്തമായി അപലപിച്ചു. അമേരിക്ക പോലും തങ്ങളുടെ അറിവില്ലാതെയാണ് ഇത്തരമൊരു ആക്രമണം നടത്തിയത് എന്ന് പറഞ്ഞ് അറബ് രാജ്യങ്ങളുടെ ദേഷ്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇസ്രായേൽ നടത്തിയ ഈ ആക്രമണം അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലിന് സർവ്വതലത്തിലും തിരിച്ചടിക്കുകയും ലക്ഷ്യം നേടാൻ സാധിക്കാത്ത വിധത്തിലേക്ക് ഇസ്രായേലിൻ്റെ ഓപ്പറേഷൻ പാളിപ്പോവുകയും ചെയ്തു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി ലോകം മനസ്സിലാക്കുമ്പോൾ വീണ്ടും ഖത്തറിന് നേരെ ആക്രമണമെന്ന ഞെട്ടിക്കുന്ന ഒരു നിലപാടുമായി ഇസ്രായേൽ രംഗത്ത് വന്നിരിക്കുകയാണ്. 24 ന്യൂസിൽ കഴിഞ്ഞ മണിക്കൂറിൽ വന്നൊരു പ്രധാനപ്പെട്ട തലക്കെട്ട് ഞാൻ കാണിക്കാം. അതിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഖത്തറിലേക്ക് വീണ്ടും ആക്രമണം ഇസ്രായേൽ നടത്തും, ആ വിധത്തിലുള്ള ഒരു വലിയ വെല്ലുവിളി ഇസ്രായേൽ നടത്തിയിരിക്കുന്നുവെന്ന്. എന്ന് മാത്രമല്ല, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നുണ്ട്. ആ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇസ്രായേൽ വല്ലാത്ത രീതിയിൽ ലോകത്തിന് മുന്നിൽ നാണം കെട്ടിരിക്കുകയാണ്. അതായത് മൊസാദ് എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടന വലിയ നിരീക്ഷണങ്ങളൊക്കെ നടത്തി മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്ന ഹമാസിൻ്റെ നേതാക്കളെ, അതായത് ഹമാസിൻ്റെ നേതാക്കൾ ഖത്തറിൽ മധ്യസ്ഥ ചർച്ചയ്ക്ക് വന്നാൽ അവരെ ആക്രമിക്കില്ല എന്ന ഉറപ്പ് ഇസ്രായേൽ അടക്കം നേരത്തെ കൊടുത്തിരുന്നതാണ്. അങ്ങനെയാണ് ഈ മധ്യസ്ഥ ചർച്ചയ്ക്ക് ഈ നേതാക്കളെല്ലാം വരുന്നത്, ഖാലിദ് മിഷേൽ അടക്കമുള്ള പ്രധാനപ്പെട്ട തന്ത്രപ്രധാനികളായ നേതാക്കളെല്ലാം വരുന്നത്. അപ്പോൾ ആ ഉറപ്പ് പോലും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തുന്നതിനെ കൊലച്ചതി അല്ലെങ്കിൽ പിന്നിൽ നിന്നുള്ള കുത്ത് എന്നൊക്കെ വേണം വിശേഷിപ്പിക്കാൻ. അപ്പോൾ അത്രയും നീചമായ നികൃഷ്ടമായ മനോനിലയിലാണ് നെതന്യാഹു ഈ വിഷയത്തെ ഇപ്പോൾ സമീപിക്കുന്നത് എന്ന് ഉറപ്പാണ്. അപ്പോൾ അങ്ങനെ ഒരു ചതിയിലൂടെ ഹമാസിനെ തീർക്കാൻ, അതായത് നേർക്കുനേർ മുട്ടിയാൽ ഹമാസിനെ പരിപൂർണമായി അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് വ്യക്തമായതുകൊണ്ടായിരിക്കണം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ചേർന്ന് ഇങ്ങനൊരു ആക്രമണം ആസൂത്രണം ചെയ്തു. ഇസ്രായേൽ സൈനിക തലവനും അതുപോലെ തന്നെ മൊസാദിന്റെ തലവനുമൊക്കെ ഇങ്ങനെ ഒരു ആക്രമണം ഖത്തറിലേക്ക് നടത്തരുത് എന്ന് പറഞ്ഞപ്പോൾ അതിനെ ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ പ്രതിരോധ മന്ത്രിയും നെതന്യാഹുവും തീവ്ര സയണിസ്റ്റുകളുമൊക്കെ ചേർന്നാണ് ഇങ്ങനെ ഒരു ആക്രമണത്തിന് പദ്ധതി ഇടുന്നത് അത്രേ. അപ്പൊ അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് വിജയിക്കുമെന്ന പൂർണ്ണ പ്രതീക്ഷ ഇസ്രായേലിനുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേലിൻ്റെ കണക്കുകൂട്ടലുകൾ മുഴുവൻ പിഴച്ചു. ആ ഓപ്പറേഷൻ സമ്പൂർണ്ണമായി പാളി. വലിയ തോതിലുള്ള തിരിച്ചടി ഇസ്രായേലിന് അന്താരാഷ്ട്ര തലത്തിൽ ലഭിക്കുന്നു. അറബ് രാജ്യങ്ങൾ ശക്തമായി നിലപാടെടുത്ത് ഐക്യപ്പെട്ടുകൊണ്ട് ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നു. ഉപരോധമടക്കമുള്ള കടുത്ത നടപടികൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന ചർച്ചകൾ സജീവമാകുന്നു. ഈ ഘട്ടത്തിൽ ഇസ്രായേലിന് രക്ഷപ്പെടാൻ മറ്റൊരു വഴിയുമില്ല. അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ ഒരു മാർഗവുമില്ല. അപ്പോൾ പിന്നെ വീണ്ടും ഖത്തറിനെ ആക്രമിക്കും എന്ന സൂചന അല്ലെങ്കിൽ വെല്ലുവിളി മുന്നോട്ട് വെച്ചുകൊണ്ട് സകലരെയും വെല്ലുവിളിക്കുന്ന നിലയിലേക്ക്, ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ഇസ്രായേൽ എന്ന് പറയേണ്ടി വരും. ഇവിടെ ഇസ്രായേൽ നടത്തിയിരിക്കുന്ന അഭിപ്രായ പ്രകടനങ്ങൾ നോക്കുക. ഖത്തറിൽ പരാജയപ്പെട്ട ദൗത്യം പൂർത്തിയാക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത്. ഇസ്രായേലിന് നേരെ വരുന്ന വലിയ ഭീഷണിയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആ ഭീഷണി എല്ലാ തരത്തിലും അവസാനിപ്പിക്കാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകും എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് ഇസ്രായേലിൻ്റെ ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് UN രക്ഷാസമിതി ചേരാനിരിക്കെ കൂടിയാണ് ഇത്രയും വലിയ ഒരു ഞെട്ടിക്കുന്ന പ്രഖ്യാപനം ഇസ്രായേൽ നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വശത്ത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ മുഴുവൻ തന്നെയും അമേരിക്കയുടെ സഖ്യകക്ഷികളും ഗൾഫ് രാജ്യങ്ങളും ഒക്കെ ശക്തമായി പറയുകയും ഇസ്രായേലിൻ്റെ നടപടിയെ അപലപിക്കുന്ന വിധത്തിൽ അല്ലെങ്കിൽ ഇതിൽ ഞെട്ടൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ രംഗത്ത് വരികയും ഒക്കെ ചെയ്യുമ്പോൾ ഇസ്രായേൽ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ഓപ്പറേഷൻ പൂർത്തീകരിക്കും, ദൗത്യം ഞങ്ങൾ വിജയിപ്പിക്കും, ഞങ്ങൾക്ക് നേരെയുള്ള വലിയ ശത്രുതയാണ് നിലനിൽക്കുന്നത്, ഞങ്ങൾക്ക് വലിയ ഭീഷണി നേരിടേണ്ടി വരുന്നുണ്ട്, ആ ഭീഷണി അവസാനിപ്പിക്കുന്നത് വരെ ഞങ്ങൾ ആക്രമണം തുടരും എന്ന് വെച്ചാൽ ഖത്തറിൽ ഞങ്ങൾ തുടങ്ങി വെച്ച ദൗത്യം ഞങ്ങൾ പൂർത്തീകരിക്കുന്നത് വരെ ഞങ്ങൾ ആക്രമണം തുടരുമെന്ന് പറയുമ്പോൾ ഖത്തറിന് നേരെ ഇനിയും ആക്രമണം ഉണ്ടായേക്കാമെന്ന ഇസ്രായേലിൻ്റെ ഭീഷണിയാണ് ഇതു തന്നെ എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ സാധിക്കും. എന്തായാലും ഖത്തറിന് നേരെ ഒരു ആക്രമണം നടന്നതിനെ ഇസ്രായേലിൻ്റെ സൈനിക തലവനും മൊസാദിൻ്റെ മേധാവിയും ഒക്കെ എതിർത്തു എന്ന സാഹചര്യം വരുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെ ഉള്ള വിശദാംശങ്ങൾ വരുമ്പോഴും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും അതുപോലെ തന്നെ ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഒക്കെ ശക്തമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരമൊരു നീക്കത്തിലേക്ക് ഇസ്രായേൽ കടക്കുമ്പോൾ, അതായത് തങ്ങൾക്കെതിരായ എല്ലാ ശത്രുക്കളെയും അവസാനിപ്പിക്കാൻ ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഖത്തറിൽ തുടങ്ങി വെച്ച ഓപ്പറേഷൻ പൂർത്തീകരിക്കുമെന്ന് ഇസ്രായേൽ പറയുമ്പോൾ, ഒന്നുകിൽ ഹമാസിന്റെ നേതാക്കൾ ഇനിയും ഖത്തറിൽ തുടർന്നാൽ അവരെ അവിടെ വെച്ച് തന്നെ തീർക്കാൻ എല്ലാവിധ സജ്ജീകരണങ്ങളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട് എന്ന ഭീഷണിയാകാം, സൂചനയാകാം. ഇല്ലെങ്കിൽ ഹമാസിന്റെ നേതാക്കളെ എത്രയും വേഗത്തിൽ ഖത്തറിൽ നിന്ന് മാറ്റാൻ വേണ്ടി ഖത്തറിനെ ഭീഷണിപ്പെടുത്തുന്ന വിധത്തിലുള്ള വെല്ലുവിളിയായിരിക്കാം. എന്തായാലും അതീവ ഗുരുതരമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. യുദ്ധ സാഹചര്യം വീണ്ടും കൊടുമ്പിരിക്കൊള്ളുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നു. ഇസ്രായേൽ മധ്യസ്ഥ ചർച്ചകൾ നടത്തുന്ന ഖത്തറിലേക്ക് നടത്തിയ ആക്രമണം ഇസ്രായേലിന് ഒരു തരത്തിലും ഈ മധ്യസ്ഥ ചർച്ചയ്ക്ക് താല്പര്യമില്ല എന്ന നിലയിലേക്ക് കാര്യങ്ങളെ എത്തിക്കുകയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ അതീവ ഗുരുതരമായ പ്രതിസന്ധികൾ ഉടലെടുക്കുകയാണ്. അറബ് രാജ്യങ്ങൾ തിരിച്ചറിയുകയാണ് ഏത് നിമിഷവും തങ്ങൾക്ക് നേരെ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മടിക്കില്ല, അമേരിക്ക കൂടി അതിൻ്റെ കൂടെ നിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് ഈ അറബ് രാജ്യങ്ങൾ മനസ്സിലാക്കുന്ന അതേ ഘട്ടത്തിലാണ് ഖത്തറിൽ പരാജയപ്പെട്ട ഓപ്പറേഷൻ പൂർത്തീകരിക്കുമെന്ന് ഒരു സംശയത്തിനുമിടയില്ലാത്ത വിധത്തിൽ ഇസ്രായേൽ പറയുന്നത്. അതായത് ഖത്തറിലേക്ക് ഇനിയും ആക്രമണം നടത്താനുള്ള ശേഷി തങ്ങൾക്കുണ്ട്, തങ്ങൾ ഒരു പ്രതിഷേധത്തെയും ഭയക്കുന്നില്ല, ഇനിയും ശക്തമായ ആക്രമണങ്ങൾ അറബ് രാജ്യങ്ങൾക്ക് നേരെ ഞങ്ങൾ നടത്താൻ സന്നദ്ധരാണ് എന്നൊക്കെ വ്യാഖ്യാനിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വരുന്നത്, അല്ലെങ്കിൽ ഇസ്രായേൽ നിലപാട് സ്വീകരിക്കുന്നത്. സ്ഥിതി അതീവ ഗുരുതരമാവുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല.